സൗദാമിനി കിച്ചണിൽ ചെല്ലുമ്പോൾ അമ്മമാർ തകർത്ത പാചകത്തിലാണ്. സൗദാമിനിയെ കണ്ടതും അവർ ഒന്ന് ചിരിച്ചു. പിന്നെയും അവരുടെ വഴിയിലേക്ക് തിരിഞ്ഞു. അല്ല ഹേമേ, ഇവിടെ ഇങ്ങനെ രണ്ട് മുതിർന്ന ചെറുക്കർ ഉള്ളപ്പോൾ ആ പെണ്ണിനെ ഇവിടെ നിർത്തുന്നത് ശരിയാണോ? ഹേമയോട് ചോദിച്ചതും അവർ തിരിഞ്ഞു നോക്കി. ആരേ? ഇപ്പോ കണ്ണൻ മോൻ്റെ ഒപ്പം വന്നില്ലേ ഒരു പെണ്ണ്, എന്താ പേര്? ഷോ, മറന്നുപോയി. സൗദാമിനി ചോദിച്ചതും ഹേമയൊന്ന് പുഞ്ചിരിച്ചു. ആ, അവർ വന്നോ ഹേമേച്ചി? ആ കാച്ചിയ വെളിച്ചെണ്ണ എടുത്തേ, ശിവമോൾക്കത് വേണമെന്ന് പറഞ്ഞിരുന്നു. സൗദാമിനിയെ നോക്കി അവിടെ മുത്തശ്ശി തയ്യാറാക്കി വെച്ച കാച്ചിയ വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് പോയി ജാനകി. പോകുന്നത് കണ്ടില്ലേ? ഞാനിവിടെ നിൽക്കുന്നത് അവൾ കണ്ടതല്ലേ? എന്നിട്ട് എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ പോകുന്നത് കണ്ടില്ലേ? ജാനകി പോയതും സൗദാമിനി കനത്ത മുഖത്തോടെ പറഞ്ഞു. അതിന് മുത്തശ്ശി എന്നോട് മാത്രമല്ലേ സംസാരിച്ചത്, പിന്നെ ജാനുവിനോടൊന്നും പറയാറുമില്ല. പിന്നെ ജാനു എന്ത് മിണ്ടാനാണ്? മുത്തശ്ശിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറ. അവർ പറഞ്ഞതിനൊരു അലസത നിറഞ്ഞ വാക്കുകളോടെ അവർ പറഞ്ഞു. അത് എനിക്കൊന്നും വേണ്ട, ഹേമ പറഞ്ഞതും അവർ വേഗം പറഞ്ഞു. ഹേമ അവരുടെ പണിയിലേക്ക് തിരിഞ്ഞു. പിന്നെ അവിടെ നിൽക്കാതെ അവർ വേഗം പോയി. ജാനകി ശിവയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവൾ കുളി കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി തോർത്തുമായിരുന്നു. ഒരു ധാവണിയാണ് ഉടുത്തിരിക്കുന്നത്. കാതിൽ ചെറിയൊരു ജിമിക്കിട്ടിട്ടുണ്ട്. കയ്യിൽ രണ്ട് വളയും കഴുത്തിലൊരു മാലയും. ചമയമെന്ന് പറയാൻ കൺമഷി കൊണ്ട് കണ്ണുകൾ നീട്ടി എഴുതിയിട്ടുണ്ട്. ഒരു പൊട്ടും. അവളെ അങ്ങനെ കണ്ടതും ജാനകി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ അടുത്തേക്ക് വന്നു. ആ, കുളിയൊക്കെ കഴിഞ്ഞോ? ദേ ഞാൻ മുത്തശ്ശി ഉണ്ടാക്കിയ എണ്ണ കൊണ്ട് വന്നാ. ഇതാ. ജാനകി പറഞ്ഞും ഒരു പുഞ്ചിരിയെടുത്ത് വാങ്ങിച്ചു വെച്ചു അവൾ. ഇതെന്താ മോളെ, മുടിയിൽ നിന്ന് വെള്ളം വീഴുന്ന കണ്ടില്ലേ? ഇങ്ങ് വന്നേ, ഞാൻ തോർത്തി തരാം. പറയുന്നതിനോടൊപ്പം അവളെ പിടിച്ച് കണ്ണാടിയുടെ മുന്നിലുള്ള ചെയറിലിരുത്തി അവളുടെ മുടി തുവർത്താൻ തുടങ്ങി. ശിവ മനസ്സ് നിറഞ്ഞ ചിരിയോടെ ഇരുന്നു. മുടി തോർത്തിയതും കൈകൊണ്ട് മുടിയുടെ ഉടുക്കൊക്കെ കളഞ്ഞ് കുറച്ചുകൂടി മുടിയെടുത്ത് ക്ലിപ്പിട്ടു. സുന്ദരി കുട്ടിയായി. അവളുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞതും ശിവ അവരുടെ കവിളിലും കൊടുത്തു. പിന്നെ അവളെയും കൊണ്ട് താഴേക്ക് പോയി. അവർ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ത്രിലോക് അവൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്നത്. തുറന്നപ്പോൾ തന്നെ അവൻ്റെ മൂക്കിലേക്ക് കാച്ചെണ്ണയുടെ മണം തുളഞ്ഞു കയറി. അവനത് ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്തു മുന്നോട്ട് നോക്കിയതും കാറ്റിൻ്റെ താളത്തിൽ ആടി ഉലയുന്ന മുടി കൈകൊണ്ട് ഒതുക്കി നടക്കുന്ന ശിവയാണ്. അറിയാതെ അവൻ്റെ കണ്ണുകൾ അവളിലാകെ ഓടി നടന്നു. അതേസമയം കോമൺ ബാൽക്കണിയിൽ നിന്ന് പ്രണവ് ശിവയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അവളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് അവൻ അവിടെ തന്നെ നിന്നു. ശിവ താഴേക്ക് പോയതും അതിനോടൊപ്പം ത്രിലോകും ഇറങ്ങി. ശിവ താഴേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി വിളക്ക് വെക്കാൻ തുടങ്ങുമായിരുന്നു. അത് കണ്ടതും അവൾ വിളക്ക് വാങ്ങി നടന്നു. വിളക്കിൻ്റെ വെളിച്ചത്തിൽ അവളെ കാണാൻ അതീവ സുന്ദരിയായിരുന്നു, ഒരു ദേവിയെ പോലെ. ശിവ വിളക്ക് താഴെ വെച്ച് തൊഴുതുകൊണ്ട് വിളക്കിന് മുന്നിലിരുന്നു. ശിവ മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി കണ്ണുകൊണ്ട് തുടങ്ങിക്കൊള്ളാൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി.
അവളുടെ സ്വരമാധുരിയിൽ എല്ലാവരും ലയിച്ചുപോയി. ത്രിലോക് ഇമചിമ്മാതെ ശിവയെ തന്നെ നോക്കിയിരുന്നു. അവളെ തന്നെ നോക്കി നിൽക്കുമ്പോൾ മനസ്സ് വല്ലാതെ ശാന്തമാകുന്ന പോലെ തോന്നി അവന്. അതേസമയം പ്രണവിൻ്റെ കണ്ണുകൾ വരികൾ പാടുമ്പോൾ ചലിക്കുന്ന ശിവയുടെ ചുണ്ടിലേക്കായിരുന്നു. അവൻ സ്വയം നാവുകൊണ്ടൊന്ന് ചുണ്ട് ഒന്ന് ചുറ്റി നോക്കിയതും തന്നെ നോക്കി നിൽക്കുന്ന കണ്ണനിലും വീറിലുമായിരുന്നു. അവർ കോപത്തോടുള്ള നോട്ടം കണ്ടതും അവൻ അവരെ നോക്കാതെ കുറച്ച് പുറകോട്ട് നോക്കി നിന്നു.
പവിത്ര കുശുമ്പോടെ നോക്കി നിന്നു. യാതൊരു ചമയങ്ങളും ഇല്ലാതെ സുന്ദരിയായി നിൽക്കുന്ന ശിവയെ കണ്ടതും അവൾ സ്വയം ഒന്ന് നോക്കി. അവളുടെ മുന്നിൽ താൻ ഒന്നുമല്ലെന്ന് തോന്നൽ അവൾക്ക് ശിവയോട് ദേഷ്യമുണ്ടാക്കി.
ശിവ പാടി അവസാനിപ്പിച്ചു. ഒന്നുകൂടി തൊഴുതുകൊണ്ട് എഴുന്നേറ്റതും എല്ലാവരും അവളെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ശിവ അവരെ നോക്കി വിളക്കെടുത്ത് പൂജാമുറിയിൽ കൊണ്ടുവച്ചു. ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. അവളുടെ ഓരോ ചലനവും അവൻ സൂക്ഷ്മതയോടെ നോക്കിക്കണ്ടു. വളരെ പതിയാണ് അവൾ നടക്കുന്നത്. ആ നടത്തത്തിൽ അവളുടെ മുടിയിഴകൾ കാറ്റിൽ തട്ടി പോകുന്നത് അവനൊരു കൗതുകത്തോടെ നോക്കിക്കണ്ടു. പക്ഷേ അവന്റെ നോട്ടം മുഴുവനും മൂന്നുപേര് കണ്ടിരുന്നു. അതിൽ ഒരു കണ്ണിൽ പകയായിരുന്നെങ്കിൽ മറ്റു രണ്ട് കണ്ണുകളിൽ ആകുലതയായിരുന്നു. അതേസമയം പ്രണവ് ശിവയുടെ ധാവണിയിലേക്ക് തന്നെ നോക്കുമായിരുന്നു. പക്ഷേ ശിവയുടെ ശരീരത്തിന്റെ ഒരു ഭാഗവും പുറത്തേക്ക് കാണുന്നില്ല. അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് അവൾ ധാവണി ഉടുത്തിരിക്കുന്നത്. അവന്റെ നോട്ടം കണ്ടതും കുഞ്ചു ശിവയ്ക്കൊരു മറയായി നിന്ന് അവനെ ദഹിപ്പിച്ചു നോക്കി. ഒപ്പം കൈകൊണ്ട് കഴുത്ത് വെട്ടുമെന്ന് കാണിക്കാനും മറന്നില്ല. മനസ്സ് നിറഞ്ഞു കുട്ടിയെ, നന്നായി വരട്ടെ, മുത്തശ്ശി പറഞ്ഞതും ശിവ കുറുമ്പോടെ അവരുടെ കവിൾ മുത്തി. ത്രയ, കണ്ണൻ വിളിച്ചതും ശിവ അവനെ നോക്കി. നീ ഇങ്ങ് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കണ്ണൻ പറഞ്ഞതും ശിവ തലകുലുക്കി മുത്തശ്ശിയെ കണ്ണുകൊണ്ട് കാണിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു. ശിവ വന്നതും കണ്ണൻ ആരെയും നോക്കാതെ അവളുടെ കൈ പിടിച്ച് മുകളിലേക്ക് നടന്നു. ആ നടത്തത്തിൽ അവൻ തിരിഞ്ഞ് പ്രണവിനെ തറപ്പിച്ചു നോക്കി. ഇതത്ര നല്ലതല്ല, സൗദാമിനി പറയുന്നതും മുത്തശ്ശൻ അവരെ നോക്കി. എന്ത് നല്ലതല്ല എന്ന് മുത്തശ്ശി ചോദിച്ചു. അല്ല, നമ്മൾ ഇത്രയും പേരിവിടെ നിൽക്കുമ്പോൾ അവളുടെ കൈയും പിടിച്ച് പോകുന്നത് കൊണ്ട് പറഞ്ഞതാ. രണ്ടുപേരും ചെറുപ്പമാണ്, വല്ലതും സംഭവിച്ചു പോയാൽ നമ്മുടെ കുടുംബത്തിനല്ലേ നാണക്കേട്. സൗദാമിനി മുത്തശ്ശനെ നോക്കി കുടിലതയോടെ പറഞ്ഞതും മുത്തശ്ശൻ അവർ ദേഷ്യത്തോടെ നോക്കി. അങ്ങനെയൊന്നും സംഭവിക്കില്ല. എനിക്ക് എൻ്റെ മോനെയും ശിവമോളെയും നല്ല വിശ്വാസമാണ്. ഇനി ഭാവിയിൽ അവർക്ക് തമ്മിലൊരു ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷത്തോടെ അത് നടത്തി കൊടുത്തിരിക്കും. ശിവമോളെ പോലെ ഒരു മോളെ ആരും ആഗ്രഹിച്ചു പോവും. ഹേമ ഉറപ്പോടെ പുഞ്ചിരിയോടെ പറഞ്ഞതും ത്രിലോക് സിദ്ധുവിനെ തർപ്പിച്ചു നോക്കി. ത്രിലോകിനെ നോട്ടം കണ്ടതും സിദ്ധു ഇതെന്താ കഥ എന്ന മട്ടിൽ അവനെ നോക്കി. അല്ലെങ്കിലും ദുഷിച്ച മനസ്സിൽ ദുഷിച്ചത് മാത്രമേ വരുള്ളൂ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇതുപോലുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് കണ്ണട്ടൻ്റെയും ശിവേച്ചിയുടെ മുന്നിൽ പോയാൽ പിന്നെ പറച്ചിലൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ ചുമരിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരും. അവർ തമ്മിലുള്ള ബന്ധം ഇവിടെ എല്ലാവർക്കും അറിയാം. അതിന് മുത്തശ്ശിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. കുഞ്ചു അത്രയും പറഞ്ഞ് അവരെ ഒന്ന് നോക്കി മുകളിലേക്ക് പോയി. പറയുന്നത് കേട്ടില്ലേ? വളർത്തുദോഷമല്ലാണ്ട് എന്താ? മൂത്തവരോട് എന്താ പറയണ്ടെന്ന് അറിയില്ല. അതൊക്കെ എൻ്റെ പവിത്രമോൾ മൂത്തവരോട് എന്ത് ബഹുമാനമാണെന്ന് അറിയോ? കാരണം എന്താ, ഞാനാ അവളെ വളർത്തിയത്. ജാനകി ഒന്ന് കുത്തിക്കൊണ്ട് പവിത്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീറും മനുവും അവളെ ഒന്ന് ഇരുത്തി നോക്കി. ആര്, ഇവളോ? എന്നിട്ടാണ് കഴിഞ്ഞ ദിവസം മാളിൽ വെച്ച് അറിയാതൊരു മുത്തശ്ശി ഇവളുടെ ചെരുപ്പിൽ ജ്യൂസ് ആയതിന് ഇവൾ കൈനീട്ടി അവരുടെ മുഖത്തടിച്ചത്. വീർ ചോദിച്ചതും സൗദാമിനിയും പവിത്രയും ഒന്ന് പതറി. അത് ഏട്ടന് മനസ്സിലായില്ലേ? വളർത്തുദോഷം ആരാ? ഇവളെ വളർത്തിയത് മുത്തശ്ശിയല്ലേ? അപ്പോ അങ്ങനെയല്ലേ വരൂ. പിന്നെ നേരത്തെ എൻ്റെ കുഞ്ചുവിനെ കുറിച്ചോ എൻ്റെ അമ്മയുടെ വളർത്തുദോഷമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. അവൾ തെറ്റ് കണ്ടാലും ശാസിച്ചത് തന്നെയാണ് വളർത്തിയത്. മനുഭാരതം ജാനകി ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി.
അതുകൊണ്ട് തന്നെ അവൾക്ക് ആരോട് എന്ത് പറയണമെന്ന് നല്ലതുപോലെ അറിയാം. ആദ്യം ദേ ഈ നിൽക്കുന്നവൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഇട്ടിരിക്കുന്നത്. ആദ്യം സ്വന്തം കൊച്ചുമോളെ നന്നാക്കി എടുക്കാൻ നോക്ക്, എന്നിട്ട് മതി എൻ്റെ പെങ്ങളെ പറഞ്ഞ് കേട്ടല്ലോ. വീർ അത്രയും പറഞ്ഞ് മുകളിലേക്ക് പോയി. ഒപ്പം അവരെ നോക്കി പവിത്രയെ നോക്കി മനുവും. ഇനി ഞാനായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നീ താങ്ങില്ല. അവർ പറഞ്ഞത് കേട്ടല്ലോ. പിന്നെ നിന്റെ കൊച്ചുമക്കൾ കാണിച്ചു കൂട്ടുന്നത് ഞാൻ അറിയുന്നില്ലെന്ന് വിചാരിക്കണ്ട, കേട്ടല്ലോ. അത്രയും പറഞ്ഞ് സൗദാമിനെ തറപ്പിച്ചു നോക്കി മുത്തശ്ശനും പോയി. അതിന് പിന്നാലെ മുത്തശ്ശിയും. ത്രിലോക് സിദ്ധുവിനെയും കൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. അമ്മമാർ അവരെ ഒന്ന് നോക്കി കിച്ചണിലേക്കും. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടുന്നത് കൊണ്ട് സൗദാമിനി പവിത്രയെ നോക്കി. അവൾ അവരെ ദേഷ്യത്തോടെ നോക്കി ചവിട്ടിത്തുള്ളിപ്പോയി. ഇതിനെല്ലാം കാരണം ആ പെണ്ണാണ്. അധിക നാൾ ഇവിടെ കഴിയാന്ന് നീ വിചാരിക്കണ്ട, ശിവയെ ഓർത്തുകൊണ്ട് അവർ പറഞ്ഞു. കോമൺ ബാൽക്കണിയിൽ ഇരിക്കുകയാണ് ശിവയും കണ്ണനും. കണ്ണന് പ്രണവിൻ്റെ കാര്യം അവളോട് പറയണമെന്നുണ്ട്. പക്ഷെ എങ്ങനെയത് അവളോട് പറയണം എന്നവനറിയില്ല. ഈ ആകാശം കാണിക്കാനാണോ കണ്ണേട്ടനെ വിളിച്ചത്? ആകാശത്തിലേക്ക് നോക്കി എന്തോ ആലോചിച്ചിരിക്കുന്നവനെ നോക്കി ശിവ ചോദിച്ചു. അല്ല, അത് എങ്ങനെ തുടങ്ങണമെന്നറിയാതെ കണ്ണനും നിന്നു. ഇതെന്ത് പറ്റി? എന്തോ എന്നോട് പറയാനുണ്ടല്ലോ, എന്തായാലും പറഞ്ഞു. ശിവ പറഞ്ഞതും കണ്ണൻ അവളെ നോക്കി. ശിവ, ഞാൻ പറയുന്നത് കേട്ട് നീ പേടിക്കരുത്. താഴെ നീ കണ്ടില്ലേ പ്രണവിനെ? കണ്ണൻ ചോദിച്ചതും അവൾ കണ്ടൻ തലയാട്ടി. അവനാൾ ശരിയല്ല. അവന് പെണ്ണുങ്ങൾ വെറും ഭോഗവസ്തു മാത്രമാണ്. ഇപ്പോൾ അവൻ്റെ മുന്നിലാണ് നീ ചെന്ന് പെട്ടിരിക്കുന്നത്. അവൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് വഴിയിലൂടെ അവൻ സ്വന്തമാക്കിയിരിക്കും. അതാണ് അവൻ. അതുകൊണ്ട് നീ വളരെ നന്നായി ശ്രദ്ധിക്കണം. നിന്നോട് സംസാരിക്കാൻ ശ്രമിക്കും. അവനെ മൈൻഡ് പോലും ചെയ്യണ്ട. അവൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ എന്നോടോ വീറിനോടോ പറയണം. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. കണ്ണൻ പറഞ്ഞ അവളെ നോക്കിയതും പേടിയോടെ ഇരിക്കുന്ന ശിവയാണ്. നീ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു മുൻകരുതൽ അത്രയേ ഉള്ളൂ. നീയും എൻ്റെ അനിയത്തി തന്നെയാണ്. ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ ഒരു അനിയത്തിയെ. അത് മാറിയത് കുഞ്ചു വന്ന ശേഷമാണ്. ഇപ്പോൾ നീയും നിന്റെ ഏട്ടനായ ഞാൻ നോക്കേണ്ട അത്രയേ ഉള്ളൂ. ശിവയുടെ കവിളിൽ തട്ടിക്കൊണ്ട് കണ്ണൻ പറഞ്ഞതും ശിവ പുഞ്ചിരിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് ത്രിലോക് സിദ്ധുവിനെയും കൊണ്ട് വരുന്നത്. ഒരുമിച്ചിരിക്കുന്ന അവരെ കണ്ടതും എന്തിനോ അവന് ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ സിദ്ധുവിനെ നോക്കി അവനെ വലിച്ചുകൊണ്ട് അവനെ റൂം തുറന്ന് അകത്ത് കയറി. റൂമിലേക്ക് കയറി ത്രിലോക് സിദ്ധുവിനെ ഒന്ന് കൽപ്പിച്ചു നോക്കി. സിദ്ധു ആണെങ്കിൽ ഇതെന്തിനാ എന്നെ നോക്കുന്നതെന്ന മട്ടിൽ സോഫയിലിരുന്നു. I want her complete details today itself, Trilok പറഞ്ഞതും സിദ്ധു അവനെ നോക്കി. ആരുടെ ഡീറ്റെയിൽസ്? സിദ്ധു മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ശിവത്രയഭദ്രയുടെ. ത്രിലോക് പറഞ്ഞതും സിദ്ധു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഒരു നിമിഷം കൊണ്ട് പലതും അവൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. നിനക്കെന്തിനാ അവളുടെ ഡീറ്റെയിൽസ്? തൻ്റെ ഉള്ളിലെ പേടി മറച്ചുകൊണ്ട് സിദ്ധു ചോദിച്ചു. നീ ഞാൻ പറഞ്ഞ കേട്ടാൽ മതി. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവളുടെ മുഴുവൻ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിരിക്കണം. അതും പറഞ്ഞ് സിദ്ധുവിനെ നോക്കി കബോർഡിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ചവൻ ബാൽക്കണിയിലേക്ക് പോയി. ഇവനെന്തിനാ ശിവയുടെ ഡീറ്റെയിൽസ്? ഇവൻ്റെ മനസ്സിലെന്താ? ഇനി മറ്റു പെണ്ണുങ്ങളെ പോലെ ഇവളെയും? ഏയ്, അങ്ങനെ ഒരിക്കലും സംഭവിക്കാനും സമ്മതിക്കില്ല. കണ്ട നാൾ മുതൽ സ്വന്തം ചേട്ടനോടെന്ന പോലെ പെരുമാറുന്ന അവളെ ഞാനായി ഇവന് വിട്ടുകൊടുക്കില്ല. അതെന്തിൻ്റെ പേരിലാണെങ്കിലും. ആ നോക്കാം. അതും പറഞ്ഞ് ത്രിലോകിനെ നോക്കിക്കൊണ്ട് സിദ്ധു റൂമിൽ നിന്ന് പോയി. ശിവയും കണ്ണനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക്
അവരെല്ലാവരും വരുന്നത്. എന്തായി, താഴെ അവർക്ക് വയറിറച്ച് കൊടുത്തോ? കണ്ണൻ ഒരു കള്ളച്ചിരിയോട് കുഞ്ചുവിനെ നോക്കി ചോദിച്ചു. കുഞ്ചു അവനെ ചെറുചിരിയോടെ നോക്കി. പിന്നെ ദേഷ്യം വരില്ലേ അവരുടെ ഒരു വർത്തമാനം. പല്ല് കടിച്ച് കുഞ്ചു പറഞ്ഞതും കണ്ണൻ ചിരിയോടെ അവളുടെ തലയിൽ കൊട്ടി. നീ ഇവളോട് പറഞ്ഞോ? വീർ ചോദിച്ചതും കണ്ണനും തലയാട്ടി. പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു മുൻകരുതൽ അത്രയുള്ളൂ. എന്തുണ്ടെങ്കിലും ഞങ്ങളോട് തുറന്നു പറയണം, അതിനൊരു മടി നീ വിചാരിക്കണ്ട, കേട്ടല്ലോ? വീർ കുറച്ച് ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. കുഞ്ചു നിന്നോട് കൂടിയാ, അവൻ പല വേലത്തരം കാണിക്കും, ഒന്നിലും ചെന്ന് ചാടിക്കൊടുക്കരുത്. നിനക്ക് കുറച്ച് ബുദ്ധി കൂടിപ്പോയത് കൊണ്ട് പറഞ്ഞതാ. കാര്യമായി പറയുന്നതിനൊപ്പം കുഞ്ചിനൊരു താങ്ങ് താങ്ങാനും മനു മറന്നില്ല. അത് ഞാൻ നോക്കിക്കോളാം, ഇനി എൻ്റെ അടുത്ത് വരുമെന്ന് തോന്നില്ല. അവനൊരു തവണ ഞാൻ അവനൊന്ന് കൊടുത്തതാ. കുഞ്ചു പറഞ്ഞതും അവരൊന്ന് ചിരിച്ചു. ശിവ അവളെ നോക്കി. അതൊന്നുമില്ല ത്രയ, ഒരു ദിവസം ഞങ്ങൾ ആരുമില്ല ഇവിടെ, ഇവളും മുത്തശ്ശി മാത്രം. അന്ന് അവൻ എന്തോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. മുത്തശ്ശിക്ക് പിന്നെ മുകളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അവനത് മുതലാക്കി. ദേ ഇവളെ കയറി പിടിക്കാൻ നോക്കി. അവനറിയില്ലല്ലോ കൊച്ച് കളരിയാണെന്ന്. അവൻ്റെ മർമ്മം നോക്കി ഇവൾ നല്ലത് കൊടുത്തു. പിന്നെ അവൻ രണ്ടാഴ്ച ഹോസ്പിറ്റലായിരുന്നു. അതിൻ്റെ ഒരു ഇത് അവൻ ഇവളോടുണ്ട്. അതൊക്കെ മനസ്സിൽ വെച്ച് ഇവളോട് അവൻ പെരുമാറാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. കണ്ണൻ പറഞ്ഞതും ശിവ കുഞ്ചുവിനെ നോക്കി. ചേച്ചി നോക്കണ്ട, ഇവിടെ എനിക്ക് മാത്രമല്ല വല്യേട്ടനടക്കം കളരി അറിയാം. മുത്തശ്ശനാണ് ഞങ്ങളുടെ ഗുരു. കുഞ്ചു പറഞ്ഞതും ശിവയൊന്ന് ചിരിച്ചു. എന്നാ നമുക്ക് ശിവേച്ചിയെ കൂടി പഠിപ്പിച്ചാലോ? മനു ആലോചനയോട് ചോദിച്ചു. ഏയ് അതൊന്നും വേണ്ട, ശിവ മടിയോട് പറഞ്ഞു. എന്ത്? ഏയ് ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ സെൽഫ് ഡിഫൻസ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ അവർക്ക് തന്നെ അന്ന് പൊരുതി നിൽക്കാം. വീർ പറഞ്ഞതും ശിവയൊന്നും ആലോചിച്ചു. ശരിയാണ്, ഇപ്പോഴത്തെ കാലത്ത് എന്തെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് നടത്തുന്നൊരു സെൽഫ് ഡിഫൻസ് ക്ലാസ് ഞാൻ അവിടെ വിളിച്ചു അന്വേഷിക്കട്ടെ. കണ്ണൻ പറഞ്ഞതും അവർ തല കുലുക്കി. പിന്നെയും അവരുടെ സംസാരം കടന്നുപോയി. അവർ തമ്മിൽ വല്ലാത്തൊരടുപ്പമുണ്ടായി. എന്തും പരസ്പരം തുറന്നു പറയാൻ പറ്റിയ ഒരു സ്പേസ്.
റൂമിലെ ഓരോ സാധനവും വലിച്ചെറിയുകയാണ് പവിത്ര. എല്ലാവരും ശിവയെ സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല ത്രിലോകിന്റെ കണ്ണിൽ ശിവയെ കണ്ടപ്പോൾ ഒരു തിളക്കവും എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടുന്നതും എല്ലാം കൂടി ആലോചിക്കുന്നതോറും അവളുടെ റൂമിലിരുന്ന് ഓരോന്നും വലിച്ചെറിഞ്ഞു. ഈ ശബ്ദം കേട്ടതും പ്രണവ് അവളുടെ റൂമിലേക്ക് വന്നു. റൂമിന്റെ കോലം കണ്ടപ്പോൾ തന്നെ അവൻ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അവൻ സൂക്ഷിച്ച് ബെഡിലിരിക്കുന്ന പവിത്രയുടെ അടുത്തേക്ക് ചെന്നു. പ്രണവ് അവളുടെ തോളിൽ പിടിച്ചതും പവിത്ര മുഖമുയർത്തി അവളെ നോക്കി. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. അതിന് ഇതേപോലെ ഓരോന്ന് തല്ലിപ്പൊട്ടിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ വേണ്ടത് ബുദ്ധിയാണ്. അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? പവിത്ര ഒരു സംശയത്തോട് ചോദിച്ചു. ഇവിടെ നിനക്ക് പ്രത്യക്ഷത്തിലൊന്നുമില്ല. പക്ഷെ അവളാ ശിവ, അവളിവിടെ ഉണ്ടെങ്കിൽ നിനക്കൊരിക്കലും ത്രിലോകിനെയോ കണ്ണനെയോ കിട്ടില്ല. ഇവിടെയുള്ള ആർക്കും നമ്മളോട് വലിയ കാര്യമൊന്നുമില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ചിന്തിക്കേണ്ടത് എങ്ങനെ ഇവിടെ ഉള്ളവരുടെ മനസ്സിൽ കയറണം. അങ്ങനെ അവരുടെ മനസ്സിൽ കയറിക്കൂടി അവരുടെ തന്നെ അവളെ ഇവിടുന്ന് പുറത്താക്കണം. പ്രണവ് പറഞ്ഞപ്പോൾ അവളും ഒന്ന് ആലോചിച്ചു.
അവൻ പറഞ്ഞത് കാര്യമുണ്ടെന്ന് മനസ്സിലായതും അവൾ അവനെ നോക്കി തലയാട്ടി. തൻ്റെ പ്ലാൻ വർക്കൗട്ടായി എന്ന് തോന്നിയതും പ്രണവ് ഉള്ളിൽ ഊറിച്ചിരിച്ചു. നിന്നിലൂടെ ഞാൻ അവളെ ആ ശിവയെ നേടും. കണ്ട നിമിഷം മുതൽ അവളെ ഒന്ന് രുചിക്കാൻ തോന്നിയിട്ടുണ്ട്. ഞാനായി എന്തെങ്കിലും ചെയ്താൽ കണ്ണൻ ആദ്യം സംശയിക്കുന്നത് എന്നെയായിരിക്കും. ഇതാകുമ്പോൾ നിന്നെ മുൻനിർത്തി എനിക്ക് കളിക്കാം. അവനൊരു കുടിലതയോടെ മനസ്സിലോർത്തു. അല്ല, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്കൊന്ന് കൂടണ്ടേ? അവളുടെ തുടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നാവുകൊണ്ട് ചുണ്ടൊന്നൊഴിഞ്ഞ് പ്രണവ് പറഞ്ഞതും പവിത്ര അവനെ നോക്കി വശ്യതയോടെ ചിരിച്ചു. അവൾ ചിരിച്ചതും പ്രണവ് അവളെ എടുത്ത് തൻ്റെ മടിയിലേക്ക് എത്തി അവളുടെ ചുണ്ടുകൾ കവർന്നു. അതോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ അളന്നുകൊണ്ടിരുന്നു. അവളുടെ മാറിലും ഇടുപ്പിലും വയറിലും നിതംബത്തിലും അവൻ്റെ കൈ അലഞ്ഞു നടന്നു. അവളതെല്ലാം ആസ്വദിച്ചുകൊണ്ട് അവനൊന്നുകൂടി അവളുടെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അവരുടെ ഉള്ളിൽ കാമം മാത്രമായിരുന്നു. അവിടെ സ്വന്തം അനിയത്തി ആണെന്നോ ചേട്ടനാണെന്നോ അവർ ഓർത്തില്ല. അല്ലെങ്കിൽ അവർ അത് മനഃപൂർവ്വം മറന്നു കളഞ്ഞു. റൂമിലിരുന്നൊരു ഫയൽ നോക്കുവാണ് ത്രിലോക്. അതിനനുസരിച്ച് അവൻ്റെ കൃഷ്ണമണികൾ വേഗത്തിൽ ചലിക്കുന്നുണ്ട്. അപ്പോഴാണ് ഡോറിൽ നോക്കേണ്ടതും അവൻ പെർമിഷൻ കൊടുത്തതും സിദ്ധു അകത്തേക്ക് വന്നു. സിദ്ധുവിനെ കണ്ടതും ത്രിലോക് അവനെ നോക്കി ഫയൽ പിന്നെയും നോക്കാൻ തുടങ്ങി. സിദ്ധു അവനെ നോക്കി കയ്യിലിരുന്ന ഫയൽ അവൻ്റെ മുന്നിലെ ടേബിളിട്ട് അവനെ നോക്കി. ദാ നീ ചോദിച്ചത് എല്ലാമുണ്ട്. അതും പറഞ്ഞ് സിദ്ധു തിരിഞ്ഞു നടന്നു. പിന്നെ ഒരു കാര്യം, നീ എന്തിനാണ് ഇത് അന്വേഷിക്കാൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നീ കണ്ടിട്ടുള്ള പെണ്ണുങ്ങളെ പോലെയാണ് നീ ശിവയെയും കണ്ടിട്ടുള്ളതെങ്കിൽ നീ ഒന്ന് മനസ്സിൽ ഓർത്തു വെച്ചോ. അവൾക്ക് ചോദിക്കാനും പറയാൻ നാലാങ്ങളമാരുണ്ട്. ഇത് ത്രിലോകിനുള്ള സിദ്ധാർത്ഥിന്റെ ഉപദേശമല്ല, മുന്നറിയിപ്പാണ്, ഓർത്തു വെച്ചോ. അത്രയും ത്രിലോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞവൻ പോയി. സിദ്ധു പോയതും ത്രിലോക് അവൻ ടേബിളിൽ വെച്ചിട്ട് പോയ ഫയലെടുത്ത് തുറന്നു നോക്കി. Shivatraya Bhadra, daughter of Balachandran and Indu. അവൻ ശിവയുടെ ഓരോ കാര്യങ്ങളും സൂക്ഷ്മതയോടെ വായിച്ചു. അതെല്ലാം അവൻ ഓർമ്മയിൽ സൂക്ഷിച്ചു. അവൻ ഒന്നും കൂടി ആ ഫയൽ നോക്കി. അത് ടേബിളിൽ വെച്ച് കാലുകൾ നീട്ടിവെച്ച് തല പിറകിലേക്ക് വെച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. രാത്രി എല്ലാവരും അത്താഴം കഴിക്കാൻ ഇരിക്കുകയാണ്. കണ്ണൻ്റെ അടുത്താണ് ശിവ ഇരിക്കുന്നത്. അവളുടെ അടുത്ത് കുഞ്ചു, വീർ, മനു അങ്ങനെയാണ് ഇരിക്കുന്നത്. കുഞ്ചുവിൻ്റെ നേരെയാണ് പ്രണവ് ഇരിക്കുന്നത്. പലപ്പോഴും അവൻ്റെ കണ്ണുകൾ ശിവയിൽ പതിയുന്നുണ്ട്. അപ്പോഴാണ് റൂമിൽ നിന്ന് സൗദാമിനി ഇറങ്ങി വന്നത്. കണ്ണൻ്റെ ഒപ്പം ഇരിക്കുന്ന ശിവയെ കണ്ടതും അവരുടെ മുഖം ഇരുണ്ടു. അവർ പവിത്രയെ നോക്കി. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ശരിയാക്കി തരാം. അതും പറഞ്ഞവർ ചെയർ വലിച്ചിട്ട് അതിലിരുന്നു. ആ സമയം അമ്മമാർ കറിയുമായി വന്നത്. അവർ വിളമ്പാൻ തുടങ്ങിയതും ശിവ എഴുന്നേറ്റ് ഹേമയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. മോൾ അവിടെ ഇരുന്നോ, ഇത് ഞങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഹേമ ചിരിയോടെ അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അത് സൗദാമിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഹേമേ, നീ ആ പെണ്ണിന്റെ കയ്യിൽ കൊടുത്തേ, അവൾ വിളമ്പിക്കോളും. അവൾ ഇരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ ഈ വീട്ടിലെ കുട്ടിയൊന്നുമല്ലല്ലോ. ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ശിവ പതുക്കെ എഴുന്നേൽക്കാൻ പോയതും കണ്ണൻ അവളെ അവിടെ പിടിച്ചിരുത്തി. ഇവളിവിടുത്തെ കുട്ടിയല്ലെന്ന് മുത്തശ്ശി മാത്രം പറഞ്ഞാൽ മതിയോ? കണ്ണൻ കടുപ്പിച്ച് ചോദിച്ചു. അല്ല മോനെ, ഇങ്ങനെയാണോ പെൺപിള്ളേർ? സൗദാമിനി പറഞ്ഞൊപ്പിച്ചു. പിന്നെ എങ്ങനെയാ പെൺപിള്ളേർ? പെൺപിള്ളേർക്ക് എന്താ കൊമ്പും വാലുമുണ്ടോ? കുഞ്ചു അവരെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല മോനെ, നമ്മളൊക്കെ ഇരുന്നിട്ട് അവൾ ഇരുന്നാൽ എന്താ? നമുക്കെന്തെങ്കിലും വേണമെങ്കിലോ? അപ്പോൾ ഇവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. സൗദാമിനി പറഞ്ഞതും ശിവ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവിടെ മറ്റൊരു ശബ്ദം ഉയർന്നു.
ആരും വിളമ്പുന്നില്ല. അവരവർക്ക് വേണ്ടത് അവരവർ തന്നെ എടുത്ത് കഴിച്ചോളാം. ആർക്കും കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. സ്റ്റെയർ ഇറങ്ങി വന്നുകൊണ്ട് ത്രിലോക് പറഞ്ഞതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ത്രിലോകും സിദ്ധും സ്റ്റെയറിൽ നിന്നുകൊണ്ട് അവരെ നോക്കുവാണ്. അവൻ ആരെയും നോക്കാതെ ഒരു ചെയർ വലിച്ചിട്ട് അവിടെ ഇരുന്നു. പിന്നാലെ സിദ്ധുവും. അത് കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ തള്ളി. കാരണം ത്രിലോക് ഇവിടെ ഉള്ളപ്പോൾ ആദ്യമായാണ് അവൻ എല്ലാവർക്കൊപ്പം ഇരിക്കുന്നത്. ഹേമയുടെ കണ്ണു നിറഞ്ഞു. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അവരവർക്ക് വേണ്ടത് തന്നെ എടുത്ത് കഴിക്കുക, കേട്ടല്ലോ? അത് സൗദാമിനെ നോക്കി കടുപ്പിച്ചാണ് ത്രിലോക് പറഞ്ഞത്. അവന്റെ നോട്ടം കണ്ടതും സൗദാമിനി പേടിയോടെ തല താഴ്ത്തി. അവരുടെ താഴ്ത്തിയ മുഖം കണ്ടതും മുത്തശ്ശനുൾപ്പെടെ ചിരി കടിച്ചു പിടിച്ചു. പക്ഷെ ശിവയ്ക്കെന്തോ വിഷമം തോന്നി. താൻ കാരണം എന്ന ചിന്ത വന്നതും അവൾ കഴിക്കാൻ തോന്നിയില്ല. അവൾ പ്ലേറ്റിൽ വിരലിട്ട് കറക്കിക്കൊണ്ടിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കരുതി ആരും കഴിക്കാതെ ഇരിക്കണ്ട. ത്രിലോക് ആരോടെന്നില്ലാതെ പറഞ്ഞതും ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പക്ഷേ അവൻ അവളെ നോക്കാതെ ഹേമയെ നോക്കി. അമ്മ. ഹേമ ഞെട്ടി അവരുടെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞു തൻ്റെ മോൻ്റെ നാവിൽ നിന്ന് ആ വിളി കേട്ടിട്ട്. ഹേമ ത്രിലോകിനെ നോക്കി. പക്ഷേ അവനൊരു ഭാവവ്യത്യാസമില്ലാതെ പ്ലേറ്റ് എടുത്ത് നിവർത്തി വെച്ചു. ഹേമ സന്തോഷത്തോടെ അവൻ്റെ പ്ലേറ്റിലേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും സെർവ് ചെയ്തു. സൗദാമിനിയുടെ കുടുംബം ഒഴിച്ച് ബാക്കിയെല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. മഹി നിറഞ്ഞ കണ്ണുകൾ ബനിയൻ്റെ കളർ തുടച്ചു. പക്ഷേ ത്രിലോക് അതൊന്നും മൈൻഡ് ചെയ്യാതെ കഴിക്കാൻ തുടങ്ങി. പവിത്രയാണെങ്കിൽ ത്രിലോക് വന്നപ്പോൾ മുതൽ അവനെ ചോരയൂറ്റുകയാണ്. ഭക്ഷണം കഴിക്കാനാണ് വന്നെങ്കിൽ അത് കഴിച്ചെഴുന്നേറ്റ് പോവുക, അല്ലാതെ എൻ്റെ മുഖത്തോട്ട് നോക്കിയിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. കഴിക്കുന്നിടയിൽ ത്രിലോക് പറയുന്നു. പവിത്ര ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ത്രിലോകിന്റെ ചുണ്ടിൽ ആ സമയം ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു.